നമ്മുടെ ശ്രുതി നമ്മുടെ സച്ചിയുടെ രേവതിയുടെ മുന്നിൽ മുട്ടുകുത്തി മാപ്പ് പറയുകയാണ്. കാരണം ഇതെൻ്റെ മകനാണ് എന്നുള്ളത് അവരറിയാണ്. ഇത് വീട്ടിൽ പറഞ്ഞിട്ട് എൻ്റെ ജീവിതം തകർക്കരുത്, എനിക്ക് ശ്രുതിയെ ഒത്തിരി ഇഷ്ടമാണ്, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ വീട്ടിൽ കയറ്റില്ല, ശ്രുതി ശ്രുതി ഇല്ലാതെ എനിക്കൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയുമ്പോൾ കുറ്റബോധം കൊണ്ട് ശ്രുതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സച്ചി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സച്ചി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ. സച്ചിക്കാണെങ്കിലോ ഇവർ ചെയ്ത തെറ്റിനെ കുറിച്ച് ന്യായീകരിക്കാനേ പറ്റുന്നില്ല. പക്ഷെ ശ്രുതിയെ കണ്ടിട്ട് പാവം പോലെ തോന്നുകയാണ് രേവതിക്ക്. രേവതി കഴിവിൻ്റെ പരമാവധി പോലും നമ്മുടെ സച്ചിയെ പിടിച്ചു നിർത്താൻ നോക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ കാണിക്കുന്ന സച്ചിയും രേവതിയും കൂടി ആ രേവ നമ്മുടെ ആ ശ്രുതിയുടെ കൂടെ കണ്ടല്ലോ. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് എത്തുകയാണ്. എന്താ ഇത്? അപ്പോൾ തന്നെ ശ്രുതി പറയാണ്, അത് പിന്നെ സച്ചി നീ ഇവ കള്ളം പറയാൻ പോകുന്നതാണ് എനിക്കറിയാം, പക്ഷെ എനിക്കറിയേണ്ടത് സത്യമാണ്. നീ സത്യം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. ഓഹോ അത് മതി. ഇവനിത് എന്ത് പറ്റി? ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ ഞാനെന്താ കോടതിയിലാണോ നിൽക്കുന്നത്? ഇത് കേട്ടപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ എന്തായി പറയുന്നത്? നീ എന്താ ഞങ്ങളുടെ വിഡ്ഢികളാക്കുകയാണോ? ഞാനിത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് പിന്നെ മോളെ ആദ്യയുടെ മരുന്നും വീടിന് താക്കോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി അത് എടുത്തിട്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. അതുകൊണ്ട് സച്ചി പറയാം, കൊള്ളാലോ, എന്തൊരു വൃത്തിയാക്കിയാ ഇവർക്ക് ഇവർ ഞങ്ങളെ പറ്റിക്കുന്നത്. നീ കണ്ടില്ലേ ഇവിടെ കണ്ട കാഴ്ച? ഇതിവൻ്റെ മ നിൻ്റെ മകനല്ലേ? യാതൊരു ബന്ധവും നിനക്ക് ഇവനായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നത് നീ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ രവി ശ്രദ്ധിച്ചാണ് നിനക്ക് ഇവനോടൊരു പ്രത്യേക സ്നേഹം. വിമലമ്മ സത്യം പറ, നിങ്ങൾ ഇങ്ങനെ വിഡ്ഢിയാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോനെ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ മരുന്ന് കൊണ്ടുതരാൻ നിങ്ങൾ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നുണ്ട് ഞാനും രേവതിയും. പക്ഷെ നിങ്ങളതിങ്ങനെ മുതലെടുക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അയ്യോ മോനെ, നീ അങ്ങനെയൊന്നും പറയല്ലേ. അങ്ങനൊന്നും അല്ല രേവതി, നമ്മളിനി ഇവിടെ നിൽക്കുന്നിട്ട് കാര്യമില്ല. ഇവർക്കിടയിൽ എന്തൊക്കെയോ കാര്യങ്ങളൊന്നും ഇവരൊന്നും അത് പറയില്ല. ശ്രുതിക്ക് ദേഷ്യം വരികയും ചെയ്യും. നമുക്ക് പോവാം. നമുക്കേ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കവർ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതാ. ആദ്യം കുട്ടിയുടെ മെഡിസിൻ ഉണ്ടായിരുന്നു, അതിൽ കീയും ഉണ്ടായിരുന്നു. അത്യാവശ്യം വരും വരുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ കൊണ്ടുവന്ന് കൊടുത്തത്. ഇത് കേട്ടപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി മതി, ഇനി നീ കള്ളം പറഞ്ഞ് പേടിപ്പിക്കണ്ട. ഞങ്ങൾ വിവരമില്ലാത്തവരൊന്നുമല്ല. നാല് വയസ്സുള്ള പിള്ളേരോട് പറയുന്ന പോലെ നീ ഞങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എട്ടും പൊട്ടും തിരിയാത്ത ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. ഇവർ തമ്മിൽ എന്തൊക്കെയോ ഇതുണ്ട്. സച്ചേട്ടാ ശരിയാണ്, എനിക്കും നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. സച്ചേട്ടാ ആദ്യം തന്നെ ഇവള് എന്താ പറയുക കെറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞ് വന്നത് ഇവരെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അതിപ്പോൾ ഉറപ്പായില്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രേവതി എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ടെന്ന്. പാർലറത്തിയുടെ ജീവിതത്തിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെ ശ്രുതിയുടെ അടുത്തേക്ക് ഇനി വന്നാലുണ്ടല്ലോ. എന്നിട്ട് വിമലമ്മയോട് പറയുന്നത്, ദേ നിങ്ങൾക്കൊരു സഹായം ചെയ്യാമെന്ന് വെച്ചിട്ട് എനിക്കിപ്പോൾ തലവേദനയായി. കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുട്ടികളോട് ഒരുപാട് എന്തെങ്കിലും ചെയ്യുന്നത് എനിക്ക് ദേഷ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടുന്നത്. അപ്പോഴേക്കും ശ്രുതിയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടാണ്. എന്നിട്ട് ശ്രുതി അതും പറഞ്ഞിട്ട് അങ്ങ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാൻ നിൽക്കട്ടെ. അപ്പോൾ തന്നെ ശ്രുതിയോട് നിൽക്കുകയാണേ. ഇപ്പം നടന്ന ഈ ഒരു സംഭവം ഞാൻ അമ്മയോടും പറയും ശ്രുതിയോടും പറയും. ഇത് സച്ചി, നീ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. എന്തിനാ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്? ഞാൻ ഞാനിത് കൊണ്ടുകൊടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. കുഞ്ഞിനോട് എനിക്ക് കുറച്ച് വാത്സല്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തതെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചേട്ടനെ ഒരു കെട്ട് കഥ ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങളാണ് ഇതൊക്കെ ചെയ്തത്. എന്നാലും വിമലമേ നിങ്ങളിത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാനൊരു സഹായം ചെയ്തു. ഇവരുടെ നിനക്ക് വട്ടുണ്ടോ ഇവരുടെ ഹെൽപ്പ് തരാൻ?
ഇവരൊന്നും കണ്ണടച്ച് വിശ്വസിച്ചുകൂടാ. ശരി ആൻറ്റി, ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണേ. അപ്പോൾ ശ്രുതിയുടെ മകൻ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അമ്മേ അമ്മ പോവുകയാണോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ തന്നെ സച്ചി രേവതി ആകെ ഒന്ന് ഷോക്കാവുകയാണ്. ആദ്യം അമ്മയെന്ന് വിളിക്കുന്ന ശ്രുതിയാണ്. ശ്രുതി ആകെ അങ്ങ് വെപ്രാളപ്പെടുന്നുണ്ടേ. എന്നിട്ട് വിയർത്തൊലിക്കുന്നുണ്ട്. അമ്മയോ രേവതി, ഇവനെന്ന് ശ്രുതിയെ അമ്മയെന്ന് വിളിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ കേട്ടത്? അപ്പോൾ വിമലമ്മ പറയുന്നുണ്ട്, അതെ അതെ, ഇവൻ എന്നെ വിളിച്ചതാ, നിങ്ങൾ അമ്മമ്മ എന്നല്ലേ വിളിക്കാറുള്ളത്. അപ്പോൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടി ചെന്നിട്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ ശ്രുതിയുടെ മകൻ അമ്മയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പോവല്ലേ അമ്മ, അമ്മയെ കണ്ടിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്ന് പറയുകയാണ്. ആദ്യം സച്ചി രേവതി അവരുടെ മുമ്പിൽ വെച്ച് വിളിക്കില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പോഴാണ് സച്ചി രേവതിയും കൂടി ഇത് കാണുന്നത്. അയ്യോ ആദ്യം അറിയാതെ ഞാൻ പറഞ്ഞു പോയതാ. ആരാണ് നിൻ്റെ അമ്മ? നിന്നോട് കുറച്ച് വാത്സല്യം കാണിച്ചപ്പോൾ നീ എന്നെ ഇങ്ങനെ, നീ എന്നെ അമ്മയെപ്പോലെ കാണാൻ പറഞ്ഞിട്ട് നീ എന്നെ അമ്മ എന്ന് വിളിക്കുന്നു. കണ്ടവരൊക്കെ അമ്മ എന്ന് വിളിച്ചിട്ട് നടക്കുകയാണ്. അപ്പം തന്നെ സച്ചിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ആദ്യം ഇങ്ങോട്ട് വാടാ, അത് പറയാൻ നീ എന്തിനാണ് അവരുടെ അവരുടെ മുമ്പിൽ അവരെ അമ്മ എന്ന് വിളിച്ചത്? അതല്ല അവൻ്റെ അമ്മ. ആദ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരിവരെയൊക്കെ അമ്മ എന്ന് വിളിക്കരുത്. എല്ലാവരും നിന്നോട് വാത്സല്യത്തോട് സ്നേഹത്തോടെയൊക്കെ പെരുമാറും. പക്ഷേ അത് മനസ്സിലാക്കാതെ നീ മറ്റുള്ളവരോട് പെരുമാറരുത്. ഇത് നിൻ്റെ അമ്മയാണോ അല്ലേ? നീ വേഗം പറ, ഇതെൻ്റെ അമ്മയല്ല. കൊള്ളാം, കുഞ്ഞു മനസ്സിൽ കള്ളമില്ല. എന്തായാലും ഇതിന്നൊരു കാര്യം മനസ്സിലായി. ഈ നിൽക്കുന്ന പാലറേട്ടത്തിൽ നിങ്ങളുടെ ആരോടോ ആരോ ആണ് മോനെ സച്ചി. വിമലമ്മേ ഇതൊക്കെ മതി. ഇത്രയ്ക്ക് അത്രയ്ക്ക് അടുത്ത ബന്ധം ഉണ്ടായിട്ട് നിങ്ങൾ എന്നോട് ഇതൊക്കെ മറച്ചു വെച്ചല്ലോ. രേവതി അങ്ങനെയാണല്ലോ എന്നെ കണ്ടിരുന്നത്. പാർലറത്തിൽ ഇതൊന്ന് ഊരാന്ന് വിചാരിക്കണം. സച്ചി പൊക്ക്, നീ നോക്കിയോ സച്ചി, ഞാൻ നിന്നെ ഞാൻ മുക്കും, നീ നോക്കിയോ, ഇതാരാന്നുള്ളത് നീ തന്നെ പറയും. പറയടി, പറഞ്ഞു തൊലക്ക്. സ്നേഹിക്കാൻ കുറച്ച് പേരുള്ളൂ. ആ സ്നേഹിക്കുന്നവരെ നീ ഇങ്ങനെ തീരെ നിവർത്തിയില്ലെങ്കിൽ എന്തിനാടി മഹാഭാവി ഇങ്ങനൊരു ജീവിതം? എല്ലാം പറഞ്ഞ് തൊലയ്ക്കെന്ന് പറയാണ്. ഇത് കേട്ട് രേവതി സച്ചിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണേ. അപ്പോൾ പാർലറെടുത്തി, നിങ്ങളുടെ അച്ഛൻ മലേഷ്യയിലാണല്ലേ, അമ്മ മരിച്ചു പോയല്ലേ, അപ്പോൾ പിന്നെ ഈ നിൽക്കുന്ന കുഞ്ഞ് ആരാണ്? നിങ്ങൾ തന്നെ പറയും. അയ്യോ വിമലമേ വിമലമേ, രേവതി ചെന്ന് ഡോക്ടറെ വിളിക്കുമെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ വിമലമ്മ തലചുറ്റി വീഴാണ്. അപ്പോൾ നേരെ ഐ സിയുലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് പറ്റി എനിക്കറിയില്ല, പെട്ടെന്ന് കുഴഞ്ഞു വീണതാ, ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പറയുമെന്ന് പറയണേ. ഇത് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് പോകണം കേട്ടോ. എന്താ അമ്മമ്മയെ ഐ സിയുലേക്ക് കൊണ്ടുപോകണല്ലേ? ആദ്യമാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. അമ്മേ അമ്മമ്മയ്ക്ക് എന്താ പറ്റി, അമ്മമ്മയ്ക്ക് എന്താ പറ്റി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കരയാണ്. പാവം എൻ്റെ അമ്മമ്മ, അമ്മമ്മയ്ക്ക് എന്താ പറ്റി മോനെ? ആദ്യം ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും സച്ചി ദേഷ്യം പിടിച്ചങ്ങോട്ട് വരുന്നുണ്ട്. ഇവനെന്താ നിന്നെ അമ്മയെന്ന് വിളിക്കുന്നത്? ഇതിൻ്റെ അർത്ഥം എന്താ സച്ചി? അത് സത്യം പറഞ്ഞോ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ആ പോയതേ നീ തളയ്ക്കപ്പെട്ട നിൻ്റെ വേണ്ടപ്പെട്ട ആരോ ആണ്. പിന്നെ അതിനു വേണ്ടിയിട്ട് നീ പ്രാർത്ഥിച്ചോ? അതിൻ്റെ തൊട്ടുപുറത്തൊരു ശ്രുതിയും ശ്രുതിയുടെ മകനായ ആദ്യമൊക്കെ ഇരിക്കുന്നുണ്ട്. ശ്രുതി സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ശ്രുതിയാണെങ്കിലോ തല ഇങ്ങനെ തലോടി കൊടുത്തിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഐസിനുള്ളിൽ നിന്ന് നമ്മുടെ ഡോക്ടർ വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയും സച്ചിയൊക്കെ ചാടി എഴുന്നേറ്റ് ചെല്ലണം. അപ്പോഴേക്കും ശ്രുതി സച്ചി ചോദിക്കുക, പറയൂ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ അമ്മമ്മയ്ക്ക് എന്ത് പറ്റി? പേടിക്കാനൊന്നുമില്ല, ബി പി കൂടിയതാണ്. പിന്നെ അല്ലറ ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളല്ലേ, കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റിയ കാര്യമാണെന്ന് തോന്നുന്നു, മനസ്സിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ വിഷമത്തിലായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. ഞാനൊന്ന് കയറി കണ്ടോട്ടെ? വേണ്ട വേണ്ട, അവർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ദേ ഈ നേഴ്സ് തരുന്ന മരുന്ന് വാങ്ങണം.
ഓ രേവതി, ഞാൻ മരുന്ന് വാങ്ങിയിട്ട് വരാം. ആ സച്ചിയേട്ടാന്ന് പറയാം, നീ അവിടെ നിൽക്കുക ആദ്യയുടെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണേ. അങ്ങനെ ഓടി ചെന്ന് മരുന്ന് വാങ്ങിയിട്ട് വരുന്നു. അപ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ നോക്കി ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് രേവതി. രേവതിക്കാണെങ്കിലോ ഒന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിലോ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വിചാരിക്കുകയാണ്, സച്ചി രേവതി അറിഞ്ഞു, ഇവരുടെ ആരാന്ന് മാത്രമേ ഇനി അറിയാതുള്ളൂ. സച്ചി സത്യത്തിൽ ഇവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? സത്യത്തിൽ ഇവരെ അറിയിക്കാതെ എനിക്കിവിടെ നിന്ന് പോകാനും പറ്റില്ലല്ലോ ഈശ്വര. എൻ്റെ ജീവിതം ഇന്നത്തോടുകൂടി കഴിഞ്ഞു എന്ന് തോന്നുന്നു. എല്ലാം ഇവരോട് തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ. അവരുടെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. സച്ചി പെട്ടെന്ന് വന്ന ഉടനെ തന്നെ മരുന്ന് പെട്ടെന്ന് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നേഴ്സ് വന്ന് ചോദിക്കുന്നു, ആരെ കല്യാണി? കല്യാണി കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു ബഹളം വെക്കുക. കല്യാണിയോ? അങ്ങനെ ഒരാളില്ലല്ലോ, അവരുടെ മകളായിരിക്കും, അതോ എനിക്കറിയില്ല, പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്. കേട്ടപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ഞാനാണ് കല്യാണി, ഞാൻ അകത്തേക്ക് കയറി കണ്ടോട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ രേവതി എങ്ങനെ അവളെങ്ങനെ കല്യാണിയായി എനിക്കറിയില്ല, പാർലർ എഴുതി എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അമ്മയും കാണിക്കുന്നുണ്ട് കേട്ടോ. അമ്മ, അമ്മയ്ക്ക് എന്താ അമ്മയെ പറ്റിയത്, അമ്മയ്ക്ക് എന്ത്, അമ്മമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മയ്ക്കൊന്നുമില്ലടാ കുട്ടാ, മോളെ കല്യാണി, നീ ഇനിയെങ്കിലും അവളോട് സത്യം പറയും. സത്യോട് സത്യമല്ല സച്ചിയോടും രേവതിയോടും പറയാം, അതാ നല്ലത്. ഇനിയും പറയാതിരിക്കാൻ പറ്റില്ല അമ്മേ, ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാം തുറന്ന് പറഞ്ഞ് അവരോട് മാപ്പ് ചോദിക്കുക, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയുകയാണെ. അപ്പോൾ നമുക്ക് സത്യങ്ങളെല്ലാം അവരോട് തുറന്ന് പറയാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് എന്നിട്ട്. അപ്പോൾ അവിടെ സച്ചിൻ രേവതിയുണ്ട്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, മോനെ ആദി ഇവിടെ അല്ലേ രേവതി ആൻറ്റിയും സച്ചിയും ഉണ്ടായിരുന്നത്? ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവരോട് പോയി അവരോട് പോയി അവർ പിന്നെ സത്യങ്ങളൊക്കെ പറയാൻ പോവാണോ? അല്ല നീ കാരണമല്ലേ ആദി, നീ എന്തിനാ എന്നെ അമ്മേന്ന് വിളിച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അവരെ മുമ്പ് വെച്ച് അമ്മേന്നൊന്നും വിളിക്കരുത്. എന്തിനാ അമ്മ എന്നെ വഴക്ക് പറഞ്ഞത്? എനിക്ക് അമ്മേന്ന് വിളിക്കാൻ ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേന്ന് വിളിക്കാതെ? എന്തായാലും സത്യം അവരോട് പറഞ്ഞേ പറ്റുള്ളൂ, നീ വാ ആദ്യം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടേക്ക് ചെല്ലുന്നുണ്ട്. പുറത്ത് സച്ചി രേവതിയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? എനിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ വിമലമ്മയുടെ മകളായിരിക്കും ശ്രുതി, ശ്രുതിയുടെ യഥാർത്ഥ പേരിന് കല്യാണി എന്നായിരിക്കും. അപ്പോൾ ആ കൊച്ചാരായിരിക്കും? അവർക്കൊരു മകളുണ്ടെന്നോ ആ മകൾ ദുബായിലാണെന്നോ ഒക്കെയല്ലേ പറയുന്നത്. അവരുടെ മകനാണ് ഈ നിൽക്കുന്ന ആദ്യമെന്നും. അപ്പോൾ അവരുടെ ഏക മകൾ ഈ ശ്രുതിയാണോ? അപ്പോൾ ഈ കുഞ്ഞാരാണ്? എനിക്കറിയില്ല സച്ചിയേട്ടാ, നമുക്ക് എന്തായാലും ചോദിക്കാം. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി, സച്ചി, ഓ എത്തിയോ കള്ളി, നീ ശരി ശരിക്കും സ്നേഹിക്കുന്നവരെ പറ്റിക്കുന്നുള്ളല്ലേടി പാർലറമ്മേ, ഇനി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് പറയണേ സച്ചി, ഇനിയൊന്നും പറയണ്ട, ഞാൻ നിങ്ങളോട് സത്യമൊക്കെ പറയും, എനിക്കിനി പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യം ഞാൻ പിന്നെ എനിക്കിനി പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ പറയാം, നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കണം. ആ വയ്യാതെ I C കിടക്കുന്ന അമ്മയില്ലേ, അതെൻ്റെ അമ്മയാണ്. ആ അമ്മ നൊന്ത് പ്രസവിച്ച ആളാണ് എൻ്റെ അമ്മ. അപ്പോൾ ഞാനെല്ലാവരും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി, അത് നിൻ്റെ അമ്മയാണോ? അതേ രേവതി. അപ്പം നിൻ്റെ അമ്മ മരിച്ചു എന്ന് പറയുന്നതോ? മറ്റു നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, വേറെ നിവർത്തി എനിക്കില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയത്. എന്തായാലും സ്വന്തം പെറ്റമ്മ ജീവനോടുള്ളപ്പോൾ എന്തിനാടി നീ ഇങ്ങനെ പറഞ്ഞത്? നിനക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി?
അപ്പം നിൻ്റെ മലേഷ്യയിലെ അച്ഛനും കള്ളമായിരുന്നു അല്ലേ? അതെ, എനിക്ക് മലേഷ്യയിൽ ആരുമില്ല. ഇനി നിങ്ങളോടൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എനിക്ക് മലേഷ്യയിൽ ആരുമില്ല എന്നുള്ളത് നിങ്ങൾ അറിയണം. അതുപോലെ എൻ്റെ അച്ഛനാണെങ്കിലും അമ്മയെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതെൻ്റെ മകനാണ്, ഇവനെ ഞാൻ നൊന്ത് പ്രസവിച്ചതാണ്, ഇവനെ എനിക്ക് കളയാൻ പറ്റില്ല, ഇവനെ. അപ്പോൾ എൻ്റെ ഏട്ടനോ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അപ്പോൾ അതായത് എനിക്ക് ശ്രുതിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കഴിച്ചിരുന്നു. അതെൻ്റെ അമ്മ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാണ്. പക്ഷേ അയാളും എൻ്റെ അച്ഛനെ പോലെ തന്നെയായിരുന്നു. നല്ലൊരു ജീവിതം ആഗ്രഹിച്ചു പോയി എനിക്ക് കിട്ടിയത് ഇതൊക്കെയാണ്. എന്നിട്ട് എൻ്റെ മകനെ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അയാളെനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ഞാൻ ശ്രുതിയെ കല്യാണം കഴിച്ചത്. ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് രേവതിയും സച്ചിയും. എന്തൊക്കെയാണ് സച്ചിയേട്ടാ ഈ കേൾക്കുന്നത്? അപ്പോൾ സച്ചിയും പറയുന്നുണ്ട്, എനിക്കെങ്ങനെ അറിയാം, നീ കാണുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അവനോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, നീ വീട്ടിലേക്ക് വാടി, നീ എൻ്റെ ഏട്ടനെ ചതിച്ചു, നിനക്കുള്ളത് അവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ട് വളരെ ദേഷ്യപ്പെട്ടൊരു സീനോട് കൂടിയാണ് ഇവിടെ നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.